ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞായറാഴ്ചത്തെ വീഡിയോയാണ് കേട്ടോ. അപ്പോൾ 8 മണിയായിട്ടുണ്ട്. ഇനി പതുക്കെ പതുക്കെ പണികളിലേക്ക് കിടക്കണം. കർട്ടനൊക്കെ തുറന്നപ്പോഴാണ് കുറച്ച് വെള്ളം നമ്മുടെ വെളിച്ചം അകത്തേക്ക് വന്നിട്ടുണ്ട്. ഉമ്മറത്ത് പോയി നോക്കാട്ടെ. ഇനി നല്ല വെയിൽ, ഉമ്മറത്തേക്കുള്ള വെയിൽ സഹിക്കാൻ പറ്റാത്ത ഈശ്വര. കണ്ടോ? ഇന്ന് പരമാവധി ഞാനൊരു ഫുൾ ഡേ എടുക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. ഞായറാഴ്ചത്തെ നമ്മളെപ്പോഴും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞായറാഴ്ചത്തെ ഫുൾ ഡേ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ ഇന്നൊരു ഫുൾ ഡേ എടുക്കണം എന്നാണ് എൻ്റെ പ്ലാൻ. ഇന്നലേക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ആക്കാം. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
നല്ലായിട്ടാ ഇന്നിപ്പോ സാമ്പാർ ഉണ്ടാക്കാം, അതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ സാമ്പാറിനൊന്നും അരിഞ്ഞിട്ടൊന്നുമില്ല. എന്തൊക്കെയുള്ളത് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഇട്ടിട്ട് ഒരു സാമ്പാർ ഉണ്ടാക്കാം. പരിപ്പ് വെള്ളത്തിലിടണം, അങ്ങനെ തുടങ്ങണം. പക്ഷെ ഇന്നലെ ഗ്രീൻ പീസ് ഇട്ട് ഞാൻ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാറുന്നു. ഗ്രീൻ പീസ് ഇന്നലെ വെള്ളത്തിൽ ഇട്ടില്ല. അപ്പോൾ ദോശയും സാമ്പാറും ഉണ്ടാക്കാം. ഞാൻ വേഗം ഉണ്ടാക്കട്ടെ കേട്ടോ. ഞാനുണ്ടല്ലോ പരിപ്പിട്ട് ഞാൻ ഇടയ്ക്ക് രണ്ട് തരത്തിൽ ഞാൻ സാമ്പാർ വയ്ക്കാറുണ്ട്. ഞാൻ പരിപ്പ് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ മുന്നേ കൂട്ടിയിട്ട് വെള്ളത്തിലിട്ടേക്കും. കുറേ നേരം ഇട്ടച്ചാൽ പരിപ്പ് കുതിർന്ന് ഒരു നല്ലൊരു ഇതായിട്ട് വരും. അപ്പോൾ പിന്നെ ഞാൻ കഷ്ണങ്ങളും പരിപ്പും ഒക്കെ കൂടി ഒന്നിച്ചിട്ടിട്ട് വേവിക്കുക. ഇനിയിപ്പോൾ അത് ആ പരിപ്പ് വെള്ളത്തിലിട്ടില്ലെങ്കിൽ കഷ്ണങ്ങളൊക്കെ തലേന്ന് അരിഞ്ഞു വെക്കുമല്ലോ. അങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പരിപ്പ് ആദ്യം വേവിച്ചിട്ട് നന്നായി ഉടച്ചെടുത്തതിന് ശേഷം കഷ്ണങ്ങൾ ഇട്ടിട്ട് ഒറ്റ വിസിലടുപ്പിക്കുകയായിട്ട് ചെയ്യാറ്. ഇതിപ്പോൾ ഞാൻ പരിപ്പ് ഇന്ന് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, ഇപ്പം ഇട്ട് വെച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും കഷ്ണങ്ങളൊക്കെ അരിയുമ്പോഴേക്കും ഒന്ന് കുതിർന്നൊന്ന് സെറ്റാവും. അപ്പോൾ പിന്നെ ഒന്നിച്ച് വെന്താലും പരിപ്പിൻ്റെ ആ വേവ് കിട്ടും. അങ്ങനെയായിട്ട് ഞാൻ ചെയ്യാറ്. എനിക്ക് കഷ്ണങ്ങളൊക്കെ അരിയണം. ഇന്നലെയാണെങ്കിൽ ഒന്നും അരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് ഇന്നലെ ഒരു പ്ലാൻ ഇല്ല കറി എന്താ വെക്കേണ്ടതെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ സാമ്പാർ വെക്കുകയാണ്. പിന്നെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞിട്ട് വെച്ച് തുടങ്ങുമ്പോൾ കാണാം ബാക്കി.
അപ്പോൾ അത് അത്യാവശ്യം വീട്ടിലുള്ള എല്ലാ പച്ചക്കറി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇട്ട് അതിലേക്ക് ഇതേ പരിപ്പും കുറച്ച് വെള്ളം, പാകത്തിന് വെള്ളം, ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിക്കാൻ വെക്കാട്ട് ചെയ്യണത്. ഒരു 2-3 വിസിലടുപ്പിക്കാറുണ്ട് കേട്ടോ ഞാൻ. അങ്ങനെ ഇതേ അത് വേവാൻ വേണ്ടിയിട്ട് ഇതേ ഗ്യാസൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് ഇതേ നമുക്ക് വെണ്ടയ്ക്ക വറക്കണമല്ലോ. വെണ്ടയ്ക്ക ഒരു സൈഡിൽ വറുത്ത് സെറ്റാക്കി വെച്ചു. ഞാൻ ചട്ടിയിൽ തന്നെയാട്ടോ ഞാൻ തേങ്ങയും കൂടി വറക്കണത്. ഇപ്പോഴും കുറേ പേര് തേങ്ങ വറുത്തരച്ചിട്ട് ആണോ സാമ്പാർ വെക്കുക, അങ്ങനെ വെക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ടൈപ്പിലും വെക്കാറുണ്ട്. തേങ്ങ വറുത്തരച്ചിട്ടും വെക്കാറുണ്ട്, അല്ലാണ്ടും വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇട്ടിരിക്കണത് ഉലുവയാണ്. ഉലുവ ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് ഇതേ ഒരുപാട് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. കുറേ കറിവേപ്പിലയും കുറച്ച് തേങ്ങയായിട്ട് എടുത്തേക്കണത്. ചുവന്നുള്ളിയും കറിവേപ്പിലയും കുറേ ഇട്ട ടേസ്റ്റ് കൂടുന്നൊക്കെയാണ് പറഞ്ഞ് കേട്ടേക്കണത്. ഉണ്ടാവും ടേസ്റ്റ് കൂടുക മീൻസ് നമുക്ക് ടേസ്റ്റ് സാമ്പാർ വെക്കുമ്പോൾ തോന്നാറുണ്ട്. ഇനി അത് നന്നായി വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഒരുപാട് കരിയരുത്, നമ്മൾ എന്ത് വറുക്കുമ്പോഴും കരിയരുത്, കരിയാൻ പാടില്ലല്ലോ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ കരിയാണ്ട് ഒന്ന് തേങ്ങയുടെ കളറ് മാറണ വരെ വാട്ടിയതിന് ശേഷം എന്താ ഒരു സ്പൂണ് മുളക് പൊടിയും ഒരു 1.25 സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറവിടുന്നവർക്ക് കുറവ് ഇടാട്ടോ. ഞാൻ നന്നായി കുറുകി കുറച്ച് കട്ടിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ അത് ഇട്ടേക്കണത്. അങ്ങനെ അതിട്ടിട്ട് നന്നായി ഇളക്കി കരിയാണ്ട് തന്നെ കേട്ടോ, കരിയാണ്ട് തന്നെ അത് ഇളക്കണേ. പിന്നെ ദേ ആ നേരം വിൻഷേട്ടൻ ദേ കുളിച്ച് വിൻഷേട്ടൻ വിളക്കുളത്തിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഇന്ന് അടിച്ചോരലും തുടക്കലൊക്കെ അല്ലെങ്കിൽ ഞാൻ പിന്നെ ചിലപ്പോൾ ചില ദിവസങ്ങൾ രാവിലെ തന്നെ ഫസ്റ്റ് തന്നെ അടിച്ച് തുടച്ചിട്ടല്ലേ ഞാൻ കിച്ചണിൽ കയറാറ്. പക്ഷെ ഇന്നിപ്പോൾ ഇവരെല്ലാവരും ഉള്ള കാരണം ഞാൻ ആദ്യം കിച്ചണിൽ കയറി. ഇനി ഇവർ എനിക്ക് വരുമ്പോഴേക്ക് ഇനി ചായക്ക് ഇനി വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട വിചാരിച്ചിട്ട്. എന്നിട്ട് ഇതേ കരിയാണ്ട് ഏകദേശം ഈ ഒരു കളറാകുമ്പോൾ നമ്മൾ ആ തേങ്ങ വറുക്കൽ നിർത്തിയിട്ട് ചൂട് വിട്ടതിന് ശേഷം മിക്സിയിൽ അടിച്ചെടുക്കണേ. ആ നേരം കൊണ്ട് തന്നെ നമ്മുടെ ബാക്കി ഈ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടില്ലേ അതൊക്കെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമ്മുടെ കഷ്ണങ്ങൾ വേവണ നേരം കൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തേക്കണത്. പിന്നെ അതിലേക്ക് പുളി പിഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കട്ടെ ചെയ്ത് അത് തിളപ്പിക്കാനൊന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ വിൻഷേട്ടതേ കുറച്ച് പാത്രങ്ങളൊക്കെ പരന്ന് നിന്ന് കഴുകി തരുന്നുണ്ട് കേട്ടോ. കൊട്ടത്താള ഇനി നിറഞ്ഞ് കെടുക്കണ്ട വെച്ചിട്ടാ തോന്നുന്നു, അവിടെ വന്ന് കഴുകുന്നുണ്ട്. പിന്നെ ഞാൻ ആ പുളിവെള്ളമില്ലേ അതൊന്നിങ്ങനെ തിളച്ച് തുടങ്ങുമ്പോൾ ഞാൻ നമ്മൾ തേങ്ങ വറുത്തില്ലേ അത് അരച്ചത് ദേ അതിലേക്ക് ഒഴിച്ചുവിട്ട് ഞാൻ നന്നായി പേസ്റ്റ് ആക്കിയിട്ട് തന്നെയാട്ടോ തേങ്ങ അരച്ചെടുക്കാറ്. അങ്ങനെ ദേ കൂട്ട് അതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ലോ ഫ്ലെയിമിലിട്ടൊന്ന് ഇങ്ങനെ തിളപ്പിച്ചെടുക്കട്ടെ ചെയ്യുക. പിന്നെ അതിലേക്ക് ഉള്ള വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനി വറുത്തിടുക ചെയ്യുള്ളൂ. അതായത് ഓയിലോ വെളിച്ചെണ്ണയോ അതിൽ ഞാൻ കടുകും കറിവേപ്പിലയും വറ്റൽമുളക് എന്നൊക്കെ പറയില്ലേ അതും ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കും. കടുക് പൊട്ടിച്ചെടുക്കുക എന്ന് പറയില്ലേ, അതങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് ഗ്യാസ് ഓഫാക്കും. ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം ഒരു സ്പൂണ് സാമ്പാർ പൊടി ഇടും കേട്ടോ ഞാൻ. എന്നിട്ട് ആ എണ്ണയിലൊന്നിങ്ങനെ വറുത്തെടുക്കുക ചെയ്യുക. ഗ്യാസ് കത്തിച്ചിട്ടാണെങ്കിൽ എന്താ വെച്ചാൽ ചിലപ്പോൾ പെട്ടെന്നായിരിക്കും പൊടി കരിയുക. അതുകൊണ്ട് ഞാൻ ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം നമ്മുടെ ആ പൊടിയില്ലേ സാമ്പാർ പൊടി ഇട്ടിട്ട് ഒന്നിങ്ങനെ ചൂടാക്കി എടുത്തിട്ട് നേരെ നമ്മുടെ മറ്റേ കുക്കറിലിരിക്കണ ആ സാമ്പാറിലേക്ക് അങ്ങോട്ട് ഒഴിച്ച സംഭവം സെറ്റ് ഔട്ടാ. അത്രേ ഉള്ളൂ, സാമ്പാറായിട്ട്. ഇനി ഞാൻ ചമ്മന്തിയും കൂടി ഉണ്ടാക്കാനുള്ള പ്ലാൻ ഉണ്ട്. സാമ്പാർ എന്താ വെച്ചെന്ന് വെച്ചാൽ ദോശയ്ക്ക് സാമ്പാർ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ സാമ്പാറുമായി ഉച്ചത്തേക്കുള്ള കറിയായി. അതുകൊണ്ട് കുറച്ച് നീട്ടിയിട്ട് കുറച്ച് കൂടുതൽ അധികം സാമ്പാർ ഞാൻ വെച്ചിട്ടുണ്ട്. അതാണ് കേട്ടോ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇനി ഞാൻ നമ്മുടെ ചമ്മന്തിക്കുള്ളതായിട്ട് അരിയണത്. അപ്പം ഞാൻ സബോള അരിയുന്നുണ്ട്. ആര് നിന്നിട്ട് വെളുത്തുള്ളി നന്നാക്കി തരാം കേട്ടോ. അപ്പോൾ സബോളയും തക്കാളിയും വെളുത്തുള്ളിയും അതായത് നമ്മുടെ തക്കാളി ചമ്മന്തിയില്ലേ നമ്മളെപ്പോഴും ഉണ്ടാക്കണത് അതന്നെ കേട്ടോ, അതാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ സബോള വാട്ടി തുടങ്ങിയിട്ടോ, കാരണം ആദർശമൊക്കെ എനിക്ക് പല്ലേച്ച് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ ഞാൻ വേഗം ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ കയ്യോടെ ദേ ആര്യ അപ്പുറത്ത് നിന്നിട്ട് സബോള അല്ല വെളുത്തുള്ളി നന്നാക്കുക ചട്ടിയിൽക്കിടുക, വെളുത്തുള്ളി നന്നാക്കുക ചട്ടിയിൽക്കിടുക, അങ്ങനെയായിട്ട് ചെയ്യണത്. അങ്ങനെ അതൊക്കെ ഒന്ന് വയറ്റി വന്നതിന് ശേഷം ഞാൻ ഓൾറെഡി റെസിപ്പി കുറേ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ അതിൻ്റെ റെസിപ്പി പറയാത്തത്.
വിൻഷേട്ടൻ തിരിക്ക് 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 ദോശ കാര്യം കേട്ടോ, തിരിക്ക് തിരിക്ക്, ഞാൻ പോസ്റ്റ് ചെയ്യൂലോ, തിരിക്ക്.
ഹിന്ദിക്കാരനല്ലേ?
അത് കണ്ടോക്കത്.
കിട്ടുന്ന സമയത്ത് ഞാൻ ഓടി
കാട്ട് വിൻഷേട്ടാ ഒന്ന്.
സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നുണ്ട്, കാണിക്ക്.
വിൻഷേട്ടനെ ഞാൻ പറഞ്ഞു കാണിക്കണോണ്ട് കുഴപ്പമില്ല, ഞാൻ കാണിച്ചു തരുന്നു. എന്നിട്ട് പിന്നെ നോക്ക്.
മുന്നിൽ നിന്നിട്ട് കളിയാക്കുമ്പോ രാകേഷ്.
ഇതാരാ ജിഷ്ണുവേട്ടനല്ലേ അയച്ചെന്നിപ്പോ? അതാ അയച്ചു തരാൻ പറയട്ടെ എനിക്ക്. എന്റേക്ക് അയച്ചിട്ടുണ്ടാവും ചിലപ്പോ ആള്. തികയോ ഇത്? ഇഡ്ഡലി നാലെണ്ണം കൂടി ഉണ്ട്.
ആ, സൂര്യ.
നാലഞ്ചെണ്ണോ?
ഇത് ഇന്നലെ തേച്ച്
ആദർശ്.
ചപ്പാത്തി കഴിയൂലേ?
തേച്ച് കയ്യിലെടുത്തേ ഉള്ളൂ.
മുരി മുരി ദോശ. ഞങ്ങളുടെ അമ്മമ്മ ഉണ്ടാക്കണ ദോശ കനത്തിലാ, നല്ല ടേസ്റ്റ് അടി.
ആര്?
നമ്മളെ അമ്മമ്മ ഉണ്ടാക്കണ ദോശ കനത്തിലാണോ ഉണ്ടാക്കുക? ഞാൻ ആക്കി തരാം. അവന് ഈ ചമ്മന്തി ഇഷ്ടമാണ്.
അവന് കൊടുത്തോ.
കനത്തിലാണോ? ഞാൻ നാളെ കനത്തിലുണ്ടാക്കി നോക്കി, അപ്പം പോലെ ഇട്ടിട്ട് ഇത്ര വലിപ്പത്തിൽ തന്നെ.
അങ്ങനെയല്ല, പിന്നെ കൂത്തപ്പം അങ്ങനെ എന്തോ നല്ല ടേസ്റ്റ് ഉണ്ടാക്കുന്നത്.
ഊത്തപ്പോ.
ഇതിനായിട്ട് പോവേ.
ദോശയും ചമ്മന്തിയും. പിന്നെ അവിടെ നല്ല അടിപൊളി സാമ്പാറും ദോശയും ചമ്മന്തിയും.
എന്ത് പൊറ അടക്കണേ? പൊറ പൊറത്ത് അടക്കണേ. തേജാപ്പി നല്ല ഉറക്കത്തിലാണല്ലോ. ഉണ്ടോ?
ഇതെന്തിനാ മേശ എത്ര?
അമ്മായി മാത്രം.
ഇവിടെ കൊടുന്ന് വെച്ചിട്ടില്ലേ ഞാൻ ആദർശിനല്ലേ?
എനിക്കറിയാൻ കാപ്പി.
ഇഡ്ഡലി കാപ്പി മതി, ശർക്കര കാപ്പി. സാമ്പാറ്, ചമ്മന്തി. നിൻഷേട്ടൻ്റെ വക വേറെ ചമ്മന്തി. ഈ ചമ്മന്തി കഴിച്ചു നോക്ക്, ഇതിങ്ങനെ തരി തരുന്നനെ കടിക്കാൻ കിട്ടും.
ആൾക്കാർക്ക് അറിയാം.
ചട്നി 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 ചട്നിപ്പൊടിയാ.
ആൾക്കാർ ഉപയോഗിക്കാറുണ്ട്.
ആരാ പറയണ? കണ്ണാപ്പിയാ, കണ്ണാപ്പി കണ്ണാപ്പി.
അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട് ഞാൻ.
എവിടുന്ന്?
കോഴിക്കോട്.
അതെയാ? ആദർശിന് വിൻഷേട്ടൻ്റെ വക ചായ, കാപ്പി ഇട്ടാ.
മിൻഷേട്ടാ ഇരിക്ക്. ഇനി മതി മിൻഷേട്ടാ ഇരിക്ക്.
ഇഡ്ഡലി എടുത്തോ.
മിൻഷേട്ടാ നിങ്ങൾ ഇരിക്കേ.
കഴിച്ചടാ. പളപള തിളയ്ക്കുന്ന ദോശ, പളപള തിളയ്ക്കുന്ന ദോശ.
ആരിപ്പോ കൊണ്ടുവരാ?
ഒരു നെയ്യിലാട്ടോ ദോശ ഉണ്ടാക്കണ്, ഉണ്ടോ?
നെയ്യോണ്ട് തന്നെയല്ല.
എന്നിട്ട് നല്ല ടേസ്റ്റ്. നെയ്യിനെന്താ വില അറിയാമത്തെ?
ആകെ ഒരു ജീവിതമുള്ളൂ. നല്ലപോലെ ഭക്ഷണം കഴിക്കുക, നല്ലപോലെ നടക്കുക, നല്ലപോലെ ഡ്രസ്സ് ഇടുക, നല്ലപോലെ ജീവിക്കുക.
ആ. ആ.
അതന്നെ.
പിന്നെ ദേ ഇവര് ചായ കുടിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരെന്നോട് പറയുന്നുണ്ട് ചായ കുടിക്കായിരിക്കും, ചായ കുടിച്ചോ എന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് ചായ കുടിക്കേണ്ട സമയമായിട്ടില്ല. എൻ്റെ സമയം എന്ന് പറയുന്നത് 10 മണി കഴിഞ്ഞിട്ടാണ് എനിക്ക് ചായ കുടിക്കാണ്ട് ഇറങ്ങുള്ളൂ. അതുവരെ എനിക്ക് വിശക്കില്ല കേട്ടോ. കാരണം അതിൻ്റെ ഇടയിൽ ഞാൻ ചിലപ്പോൾ കുറേ വെള്ളം കുടിക്കും, അല്ലെങ്കിൽ ഇതുപോലെ ചായയും കുടിക്കാറുണ്ട്. പിന്നെ ആദർശ് ഇന്ന് കോഴിക്കോട്ടേക്ക് പോകും കേട്ടോ. അതായത് ഇത് ഞായറാഴ്ചത്തെ വീഡിയോയാണ്, ഞാൻ ഇടാൻ ഭയങ്കരമായിട്ട് ലാഗായിട്ടുണ്ട്. സാധാരണ ഞാൻ ഞായറാഴ്ചത്തെ വീഡിയോ തിങ്കളാഴ്ച തന്നെ പോസ്റ്റ് ചെയ്യാറുണ്ട്. നല്ല രീതിക്ക് തിരക്കിൽ പെട്ടു. പിന്നെ അതുമല്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ലേണിങ്ങിൻ്റെ ടെസ്റ്റ് ഇതും കാരണം ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷനായിരുന്നു കേട്ടോ.
എനിക്ക് സാധാരണ ടെൻഷൻ ഉണ്ടാവില്ല, കാരണം ഇത് ഇപ്പം എന്താ ടെൻഷൻ വരാനുള്ള കാരണം വെച്ചാൽ ലേണിങ് ഭയങ്കര ടഫാണ്. ഇപ്പോൾ കുറേ നിബന്ധനകൾ വന്നിട്ടുണ്ട്, ക്വസ്റ്റ്യൻസിൽ നമ്പർ കുറേ കൂടിയിട്ടുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ വന്ന കാരണം ഒരുപാട് പേര് കേട്ടോ എവിടെ നോക്കിയാലും എല്ലാവരും ഇത് ലേണിങ് ഫെയിലാന്ന് പറയണം. അപ്പോൾ എനിക്ക് അതുകൊണ്ട് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കേണ്ട മൂഡും എല്ലാതും കുറച്ച് ദിവസത്തേക്കൊന്ന് പോയേക്കായിരുന്നു.
മോളെ ഇവിടെ ഒരാളുണ്ടല്ലോ ഗൈസ്, രാത്രി വരെ നല്ല സ്നേഹ മിക്കി മോളോട്. കെടുക്കാറായി ഒരൊറ്റ തട്ടതിനെ നിലത്തേക്ക്.
അമ്മ തട്ടി.
ഇയ്യല്ലേ പറഞ്ഞേ അവന് കിടക്കാൻ സ്ഥലത്തിലേക്ക് കിടക്കണം പറഞ്ഞിട്ട്. അയ്യോ, എവിടെ കിടന്നോട്ടേന്ന്?
ഒരു ദിവസം കയറുന്നു, ഒരു ദിവസം അവൻ നിലത്ത് കയറുന്നോട്ടോ. എന്നിട്ട് പിന്നെ അവിടെ കുറെ ദിവസം ഇരുന്നോണ്ടാ.
ഒരു ദിവസം നിലത്തേക്ക് കിടന്നോട്ടേന്ന്. അപ്പൊ ബാക്കിയുള്ള ദിവസം എങ്ങനെ കിടക്കുക? ആ
അതുകൊണ്ടാണ് 2 ദിവസത്തേക്ക് വീഡിയോസൊക്കെ ഒന്ന് ഡൗൺ ആയിട്ടുണ്ടായിരുന്നത്. ഇത് ഇന്നൊക്കെ ഓക്കെ ആയതിനു ശേഷമാണ് ഞാനിത് സമാധാനമായിട്ടിരുന്ന് വീഡിയോ എഡിറ്റ് ചെയ്യലും പോസ്റ്റ് ചെയ്യലൊക്കെ ചെയ്യാൻ നോക്കണത്. അപ്പം ഞായറാഴ്ച ആദർശ് പോയിട്ട്, എപ്പോഴും കുറേ പേര് ചോദിക്കുന്നുണ്ട് ആരി പോയോ ആദർശ് പോയി, ആരി പോയിട്ടില്ല, ആരി കുറച്ച് ദിവസം കൂടി ഉണ്ടാവും കേട്ടോ ഇവിടെ വീട്ടിൽ. കാരണം അവിടെ അമ്മ ഇപ്പം പണിക്ക് പോണ കാരണം ഒന്ന് ഇവളെന്നെ കുറച്ച് ദിവസം ഇവിടെ കൊണ്ടുവന്നാക്കിയേക്കാട്ടെ എൻ്റെ അടുത്ത്. അപ്പം ആദർശ് ഇതേ കോഴിക്കോട്ടേക്ക് പോയിട്ടാ. പിന്നെ എനിക്ക് പാത്രങ്ങൾ കുറേ കഴുകാണ്ടായിരുന്നേ, അപ്പം ഞാൻ അത് കഴുകാൻ നോക്കിയിട്ട്. അപ്പം അതിനിടയ്ക്ക് നമ്മുടെ തേജപ്പ ഒരു പാട്ട് പാടിത്തരാൻ വരുന്നുണ്ട് കേട്ടോ. ഞാൻ എഡിറ്റ് പാടുന്നില്ലേ ഇപ്പോൾ? ആ തേജ് ഒരു പാട്ട് പാടണ്ടേ? പാടി വേഗം പാട്.
കണ്ണാ തുമ്പി പോരില്ല, ഇഞ്ചോടശം പോരില്ല, ഇഞ്ചേ കൂടാ പോരില്ല.
കഴിഞ്ഞാ ഈ പാട്ട് എവിടുന്നാന്നറിയോ? ബിഗ് ബോസ് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും. അനീഷ് മറ്റേ ജിസൈലായിട്ട് എന്ത് ടോക്കിൽ പാട്ട് പാടില്ല, ആ പാട്ടാണ് കേട്ടോ. ഇപ്പൊ തേജ് ഈ പാട്ട് പാടിയിട്ടേ നടക്കുള്ളൂ. അപ്പൊ അതാണ് പാടിയത്. കഴിഞ്ഞില്ലേ, ഇനി അമ്മ വോയിസ് കൊടുക്കുകയാണേ. അപ്പൊ അങ്ങനെ കേട്ടോ. അപ്പൊ ഞാനിതേ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം ഇവിടെയൊക്കെ തുടച്ച് ക്ലീൻ ആക്കി ഇനി അടിച്ചൊരു തുടയ്ക്കുക, അങ്ങനെ കുറെ പണിയുണ്ട് കേട്ടോ. അതുകൂടി കഴിഞ്ഞാലാണ് എനിക്ക് മൊത്തത്തിലൊരു സമാധാനം ആവുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാ അടുക്കളയിലും ഒരു വിധം ഇനി ഉച്ചത്തേക്കുള്ളതായിട്ടില്ല, പക്ഷെ ചായയുടെ പണിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം ഞാൻ അടിച്ചോരി തുടക്കട്ടെ ചെയ്ത്.
ഗൈസ്, എന്റെ അടിച്ചോരലും തുടക്കലും ഒക്കെ കഴിഞ്ഞുട്ടാ. ഇനി ഞാൻ കുളിക്കാൻ പോവാണ്.
ഇന്നലെ ഇട്ടില്ല, ഇന്നലെ ഇട്ടില്ല, ഇന്നിട്ടില്ല.
ഒരാളിവിടെ പിണങ്ങിയിരിക്കെ.
ഇന്നലെ ഇട്ടില്ല, ഇന്നലെ ഇട്ടില്ല, ഇന്നലെ ഇട്ടില്ല.
ഇന്നലെ മാത്രല്ലേ ഇഡ്ഡലി ഉണ്ടാക്കിയുള്ളൂ?
അതിന്റെ സ്കൂളിൽ കിട്ടില്ല ചെന്നില്ലേ?
അത് നീ അന്ന് പറഞ്ഞിട്ടല്ലാക്കിന്ന്.
അപ്പൊ ഇന്നും ഇട്ടില്ലാണ് കണ്ടല്ലേ?
തേജ് തന്നെ കുളിച്ചു അല്ലേ? തന്നെ പല്ലേച്ചു, തന്നെ കുളിച്ചു. പക്ഷെ ക്രീമും പൗഡറും ഒന്നും ഇട്ടിട്ടില്ല. കുളിച്ചിട്ട് ഇത് ഡ്രസ്സ് മാറി അങ്ങനെ വന്നിരുന്നേക്കാട്ടോ.
മറന്നുപോയി,
കുറിയൊക്കെ തൊടണ്ടേ കുളി കഴിഞ്ഞിട്ട് നല്ല കുട്ടിയായിട്ട്?
മറന്നോ, മറന്നോ?
അമ്മ ചിക്കൻ വറുത്തരാട്ടോ ഉച്ചക്ക്. ഇന്ന് ചിക്കൻ കിണുങ്ങല്ലേ ആര്യ വന്നോണ്ട് ഭയങ്കര കിണുങ്ങളായിട്ട്. ആര്യ വന്നപ്പോ വലിയ ഇള്ളായിട്ടപ്പൊ നടക്കുന്നത് കണ്ടാ. അല്ലെങ്കിൽ ഇഡ്ഡലി വെച്ചോടത്ത് മിണ്ടാണ്ടിരുന്ന് കഴിക്കണ ആളാ. വലിയ ഉള്ളത്തരം കാട്ടല്, ഉള്ളത്തരം കാട്ടല് കഴിക്കാൻ വരുമ്പോഴേക്കും വെറുതെ ജാടട കേട്ടോ. അത് തേജുവിന്റെ ജാടടലാണ് അതൊക്കെ. അവനിപ്പോ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, എന്ത് വെച്ചാലും അങ്ങോട്ട് കൊടുത്താൽ അങ്ങോട്ട് കഴിക്കണ ആളാണ്. പക്ഷെ ഇന്ന് വല്ലാത്തത് ആര്യനെ കണ്ടപ്പോ വേണ്ട എനിക്ക് അത് മതി, ഭയങ്കര ഡിമാൻഡ് ഇടണ പോലെ കേട്ടാ. ഇഡ്ഡലി വേണ്ട ദോശ മതി എന്നും പറഞ്ഞിട്ട് വലിയ ഡയലോഗിലൊക്കെ ആളാണ് കേട്ടോ. നോക്ക്, ഇതെന്താ ഇതെന്താ അവൻ ആര്യനെ കണ്ടപ്പോഴേ വലിയ ഇത് കാട്ടുക. എനിക്ക് ഇഡ്ഡലി വേണ്ട, എനിക്ക് ദോശ മതി. എന്താ നോക്കട്ടെ മോന്തൊന്ന്. വായോ വായ കഴുകിത്തരാം. ഇങ്ങനെ തള്ളരുതേ. തിരുപ്പതി ആര് ഇഡ്ഡലി കഴിച്ചാള്? ഇഡ്ഡലി ആരാ കഴിച്ചാള്?
അച്ഛൻ.
ആയിക്കോട്ടെ, വായോ കഴുകിത്തരാം. പിന്നെ ചോറിനുള്ള വെള്ളം മിൻചേട്ടൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വെള്ളം തിളച്ചപ്പോൾ ദേ അരി കൊടുന്നിട്ടു. അതിൻ്റെ ഇടയിൽ ഞാൻ കുളിയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ മിൻചേട്ടൻ ദേ ഷൂവും കാര്യങ്ങളൊക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇനി എനിക്കും കൂടിയും ചായ കുടിക്കാൻ കേട്ടോ. അപ്പം ഞാനിത് ഇഡ്ഡലി ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. 4-5 ഇഡ്ഡലിയും കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 ഇഡ്ഡലി ബാക്കിയുണ്ട്. ആ 2 ഇഡ്ഡലി ഞാൻ എടുത്ത് അങ്ങോട്ട് കഴിക്കട്ടെ ചെയ്ത്. അപ്പോൾ ബാക്കിൽ വിൻഷേട്ടുള്ള കാരണം ഞാൻ ബാക്കിലിരിക്കട്ടെ ചെയ്ത്. ഞാനിങ്ങനെ ഇവിടെ ഇരുന്ന് കഴിക്കാറൊന്നുമില്ല കേട്ടോ. ഞാൻ ചിലപ്പോൾ ആദ്യമായിട്ടാവും ഇവിടെ ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കണത്. അപ്പോൾ വിൻഷേട്ടനിലോണ്ട് ഇങ്ങനെ സംസാരിച്ചിട്ട് ഇതേ ഇഡ്ഡലി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വിൻഷേട്ടൻ ഒരു ഷൂ കഴുകാൻ നിന്നാൽ മതി കേട്ടോ. പിന്നെ ഓരോന്നോരോന്നായി കൂടി കൂടി വരും. തേജുവിൻ്റെ എല്ലാവരുടെയും ഇരുന്ന് അങ്ങോട്ട് കഴുകിയിട്ട് അങ്ങനെ വെക്കാട്ട് ചെയ്യുക. പിന്നെ എനിക്ക് കുറച്ചധികം തിരുമ്പാൻ തന്നെ ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം കൂടിയിട്ട് ഇതേ വേഗം വാഷിംഗ് മെഷീനിൽ ഇട്ടു. പിന്നെ പുറത്ത് കല്ലുമ്മ കഴുകാനുള്ളത് ഇതേ അങ്ങോട്ടും കൂടെ ഒക്കെ മാറ്റിയിടുന്നുണ്ട് കേട്ടോ. അത് അങ്ങോട്ട് കല്ലുമ്മ കഴുകാൻ വേണ്ടിയിട്ട്. പിന്നെ ഉച്ചത്തേക്കുള്ള കറിയും കാര്യങ്ങളൊക്കെ വെക്കാൻ നോക്കുകയാണ്. അപ്പോൾ ആര്യ ഇതേ ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇല്ലേ അതൊക്കെ നന്നാക്കി തരുന്നുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ വീണ്ടും പരന്നിട്ടുണ്ട്. അത് പിന്നെ അങ്ങനെയല്ല, അടുക്കളയിൽ നിൽക്കുമ്പോൾ കൊട്ടത്തളം നിറയണത് നമ്മളറിയില്ല. എത്രയൊക്കെ കഴുകി വെച്ചാലും കൊട്ടത്തളത്തിൽ ഇങ്ങനെ പാത്രങ്ങൾ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ചിക്കൻ വറക്കാനായിട്ട് പ്ലാൻ. അപ്പോൾ അതിലേക്ക് ഇതേ കോൺഫ്ലവറിൻ്റെ പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ചിക്കൻ മസാലയുടെ പൊടി, ഇത് മാത്രമായിട്ട് പൊടികളായിട്ട് ഇടുന്നുള്ളൂ. കളർ പൊടിയൊന്നും ഇട്ടിട്ടില്ല. കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കൂടി നന്നായി മിക്സ് ആക്കിയിട്ട് ഇനി അത് വറുത്തെടുക്കൂടെ. സിമ്പിളായിട്ടാട്ടെ, വേറെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ അങ്ങനത്തെ ഒന്നും ചേർത്തിട്ടില്ല. അങ്ങനെ കുറച്ച് സിമ്പിളായിട്ട് തന്നെയാണ് വറുത്തത്. ആദ്യമൊക്കെ ചിക്കൻ വറുക്കുമ്പോണ്ടല്ലോ നമ്മളിതുപോലെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഇട്ടിട്ട് ആണ് ചിക്കൻ വറുക്കാറ്. അതുകൊണ്ട് തന്നെ അതിപ്പോൾ തീരെ ഇഷ്ടമില്ലാണ്ടായിട്ടുണ്ട് ഇപ്പോൾ ഇത്ര സിമ്പിളായിട്ടാണ് വറുക്കുക. പിന്നെ ഞാൻ ഉപ്പേരിക്കുള്ളതായിട്ട് അരിയണത്. അതിൻ്റെ ഇടയിൽ ഇത് ട്രൈപ്പോഡൊക്കെ തിരിഞ്ഞ് മറിഞ്ഞ് പോകുന്നുണ്ട്. ഇപ്പോൾ ട്രൈപ്പോഡും കൂടി കംപ്ലൈൻ്റ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇത് എണ്ണയിൽ ചുവന്നുള്ളിയും വെളുത്തുള്ളി ഇത് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ചുവന്നുള്ളിയൊക്കെ ഒന്ന് വാടിയതിന് ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് ഇതിട്ടിട്ട് നന്നായി വഴറ്റുന്നുണ്ട്. ഇതിലും അതേട്ടാ പൊടികൾ കരിയാണ്ട് നോക്കണം. പൊടികൾ കരിഞ്ഞ ടേസ്റ്റ് മാറും. പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായി വഴറ്റി അതിലേക്ക് ഞാൻ വഴുതനങ്ങ കേട്ടോ ഇത്ര നേരം നിന്ന് അരിഞ്ഞെടുത്തിരുന്ന് വഴുതനങ്ങ അതേ കഴുകിയിട്ട് നേരെ അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഇളക്കി. വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. വെള്ളം ഒഴിക്കാണ്ട് നന്നായി അതൊക്കെ മിക്സ് ആക്കിയിട്ട് മൂടി വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കട്ടെ ചെയ്യണത്. പിന്നെ നല്ല ഫ്രഷ് കറിവേപ്പില പൊട്ടിച്ച് കൊടുന്നിട്ട് ഇത് കയ്യോടെ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ടാട്ടോ മൂടി വെച്ചത്. സത്യം പറഞ്ഞാൽ ഞാൻ കറിവേപ്പില ഇടാൻ മറന്നതായിരുന്നു. പിന്നെ എനിക്ക് എന്തോ ഒരു കുറവുണ്ടല്ലോ എന്ന് ഓർത്തപ്പോൾ ഞാനത്
പൊട്ടിച്ചു കൊടുന്നിട്ടത്. തേജുവിന് ഇപ്പോൾ ക്രിയേറ്റിവിറ്റി കുറച്ച് കൂടി വരുന്നുണ്ട് കേട്ടോ. കാരണം അവരുടെ ക്ലേ ഇല്ല, അപ്പോൾ ടിവിയിൽ നോക്കിയിട്ട് ഓരോ ക്ലേ കൊണ്ട് ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയില്ലേ, അപ്പോൾ കുറേ ക്ലേ വാങ്ങി വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് അതേപോലെ ഇത് എവിടെ ഇരുന്നിട്ട് അവൻ ഉണ്ടാക്കൂട്ടാ. ചിലതൊക്കെ നല്ല സക്സസ് ആയിട്ട് വരാറുണ്ട്, സെറ്റ് ആവാറുണ്ട്, ചിലതൊക്കെ കൊളായിട്ടും പോവാറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ പുതിയത് ഇന്നിപ്പോൾ അതേ കടയിൽ പോയപ്പോൾ വാങ്ങിക്കൊടുന്ന പുതിയ ബക്കറ്റാണ് ഇട്ടത്. അതിൽ കുറേ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ബാക്കി കേട്ടോ, ഞാൻ ഇത് ഞായറാഴ്ചത്തെയാണേ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഡൗട്ട് അടിക്കണ്ട. നമ്മുടെ മതിൽ ഇത് ഇവിടെ 2 കട്ടയല്ലേ വെച്ചിട്ടുള്ളൂ ഈ സൈഡ്, അത് 3 കട്ടയാക്കാൻ വേണ്ടിയിട്ട് പുതിയതായിട്ട് ഇത് കട്ട ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ
ഒരു ചിക്കൻ ഉണ്ടായോ?
ഗൈസ്, ഞാനിവിടെ അതെ ചിക്കൻ വറുക്കട്ടെ. ഇത് മണ്ണടിച്ച അപ്പത്തെ ഒരാളിവിടെ.
ചിക്കൻ ഉണ്ടായോ?
ഏ?
ഒരു ചിക്കൻ ഉണ്ടായോ?
ചൂടുണ്ടാവൂടാ, മാമുണ്ടുമ്പോ തരാം. അയ്യോ.
ചിക്കൻ പ്ലേറ്റ് ഇട്ടുന്ന പാവല്ലേ, നമ്മൾ കാലി പിടിച്ചു.
അയ്യോ അയ്യോ അയ്യോ.
Please please.
ഇപ്പൊ ശരിക്ക് മറ്റേ ടിവിയിൽ കാണില്ലേ മങ്കി, അതുപോലെ ഉണ്ട്. തരില്ല തരില്ല തരില്ല. ഏ? തരില്ല തരില്ല. ഗൈസ്, the ചിക്കട്ടോ കാശ്മീരി ചില്ലി ആയോണ്ടാട്ടോ കളറിനൊന്നും ആവശ്യം വന്നില്ല.
രണ്ടെണ്ണം.
രണ്ടെണ്ണമൊന്നുമില്ല, ഒരെണ്ണം തരാം. ചോറിനുമ്പോ കഴിക്കണ്ടേ? ഇങ്ങോട്ട് തെറിക്കണു.
നല്ലതായമ്മ.
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല പീസ് തരാൻ പറഞ്ഞ ചെറിയൊരു പീസ് തരില്ലേ?
എന്ത് പുറത്ത് പോണിയ്യേ?
ഇതാണ് കാര്യം. ഇത് വേറെ തന്നെ. നല്ല കാര്യമാണ്, ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് വേറെ തന്നെ.
എടാ മുരിഞ്ഞതത്.
എന്നിട്ട് വേറെ വേറെ നോക്കിയേ.
കാര്യല്ലത്.
അയ്യോ. അല്ല, അത് ഇത് ഇത് തരുമോ?
ഏത്? എടുത്തോ.
നമ്മൾ കൈ കൊള്ളും.
ചൂടാ, ഇവിടെ ആ ചൂടില്ലേ, ചൂടൊന്നും അറിയില്ല. ഇതെല്ലാണേ ഇതെടുത്തുണ്ട്.
ഇതല്ല ഞാൻ പറഞ്ഞേ, ഞാൻ മറ്റേതാ പറഞ്ഞേ.
ഇതോ?
അത്.
പൊക്കോ.
ഈ മൂന്നെണ്ണം അയ്യമ്മ.
എന്റെ ചിക്കൻ വറക്കൽ ഏകദേശം കഴിയാറായിട്ടുണ്ട്. പിന്നെയും ചെന്ന് നോക്കിയപ്പോൾ കട്ടറക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ സിമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദേ വിൻഷേട്ട ഇറക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ പേടിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഇനി വീണ്ടും വിരൽ കുടുങ്ങരുത്, നോക്കി വെച്ചോളൂ നോക്കി വെച്ചോളൂ എന്ന്. അപ്പോൾ അതൊക്കെ ദേ സേഫ് ആയിട്ട് ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഉച്ചയായപ്പോൾ ഞങ്ങളിതേ ചോറുണ്ണാൻ നോക്കുക കേട്ടോ. അപ്പോൾ ദേ ചോറ്, സാമ്പാർ, ചിക്കൻ വറുത്തതും പിന്നെ നമ്മുടെ വഴുതനങ്ങുപ്പേരി ഇല്ലേ, ഇത് ഞാൻ കഴിഞ്ഞ ഷോർട്സിൽ ഓൾറെഡി റെസിപ്പി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അത് കുറേ പേര് ഡീറ്റെയിൽ ആയിട്ട് പറയുമെന്ന് ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഈ ഡീറ്റെയിൽ ആയിട്ട് പറയുമെന്ന് പറയുന്നത് എനിക്ക് എന്താണെന്ന് മനസ്സിലാവണില്ല കേട്ടോ. കാരണം ഷോർട്സിൽ ഞാൻ പരമാവധി എല്ലാത്തിന്റെ റെസിപ്പി ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്, പറയുന്നുണ്ട്. പിന്നെ ഈ ഡീറ്റെയിൽ ആയിട്ട് റെസിപ്പി പറയുമെന്ന് ചോദിക്കേണ്ടത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അതേ ഞങ്ങൾ ഫുഡ് കഴിക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പിക്ക് വഴുതനങ്ങ ഉപ്പേരിയോട് വലിയ താല്പര്യം എനിക്കില്ല കേട്ടോ. വിൻഷേട്ടന്റെ ഫേവറേറ്റ് ആണ് വഴുതനങ്ങ ഉപ്പേരി. പിന്നെ ആരിക്ക് വെച്ചപ്പോൾ ആരും കഴിക്കണ ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ അവളിപ്പോൾ കഴിച്ചു കേട്ടോ, അവൾക്ക് ഇഷ്ടമായിട്ടുണ്ട്.
വിൻഷേട്ടൻ്റെ ടിക്ടോക്ക് വീഡിയോ വിൻഷേട്ടൻ്റെ പോസ്റ്റ് ചെയ്യാൻ ഭയങ്കര നാണം. നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കാണിച്ചൊന്ന് ഫസ്റ്റ് എതിർക്ക് എടുക്ക് എടുക്ക് എടുക്ക്. കാണിച്ചാട്ട് തേജ അച്ഛൻ കാണിച്ചു തരണ, അങ്ങോട്ട് വാ. നിന്റെ അച്ഛനൊരു വലിയ കണ്ണാപ്പിയായിരുന്നു അല്ലേ? ലേറ്റ് അടിക്കണോ? അയ്യോ അല്ല, അതൊന്നെടുത്തേ, അതൊന്നെടുത്തേ. കാട്ട് കാട്ടത് കാട്ട്. ഇല്ല, എൻ്റെ ലൈസുണ്ടാ. എന്നാ ഞാൻ പോസ്റ്റ് ചെയ്യട്ടെ ഗൈസ്. അത് വിൻഷേട്ടൻ്റെ എന്നിട്ടാ എന്താ പറയാ.
പിന്നെ ഒരു 3 മണി 3:30 ആകുമ്പോൾ എനിക്കിത് ഈ ഒരു സാരി ഇട്ടോ, നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും ഞാൻ റീലിട്ടിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു കൊളാബറേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വീഡിയോ എടുക്കാൻ പോവുകയാണ് ഞങ്ങൾ. അപ്പം ഞങ്ങളിങ്ങനെ ഒന്നിറങ്ങും മുറ്റത്തേക്ക് അല്ല റോട്ടിക്ക് അങ്ങോട്ട് ഇറങ്ങും. റോട്ടിക്ക് ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് എവിടേക്കാണോ തോന്നുന്നത് അവിടെ പോയിട്ട് വീഡിയോ ആയിട്ട് എടുക്കുക. ഇപ്പോഴും കുറേ പേര് ചോദിക്കുന്നുണ്ട്, ചേച്ചി എവിടെയാണ് ഫോട്ടോ എടുക്കണത്, ഏതിലാണ് ഫോട്ടോസും വീഡിയോസും എടുക്കണത്, ആരെടുത്ത് തരണമെന്നൊക്കെ. എനിക്കിവിടെ പേഴ്സണൽ ഫോട്ടോഗ്രാഫർ ആൻഡ് വീഡിയോഗ്രാഫർ ആയിട്ട് ഒരാളുള്ളൂ, വിൻഷേട്ടൻ തന്നെ. ഇപ്പം എനിക്ക് കംഫർട്ടാണ്. വിൻഷേട്ടൻ വീഡിയോ എടുത്ത് തരുമ്പോൾ എനിക്ക് ഭയങ്കര കംഫർട്ടാട്ടോ. ആദ്യം എനിക്ക് വിൻഷേട്ടൻ വീഡിയോ എടുത്ത് തരുമ്പോൾ നല്ല നാണായിരുന്നു, ഭയങ്കര ചമ്മലായിരുന്നു. എത്രയൊക്കെ പറഞ്ഞാലും ഞാൻ നിന്നോട് തരുന്നില്ല. ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞ് വന്നിട്ടുണ്ടായ ഒരു അംഗമാണിത്. ഒരാവശ്യമില്ല, ചോദിച്ച് വാങ്ങുക, വടി കൊടുത്ത് അടി വാങ്ങുക എന്നൊക്കെ പറയില്ലേ, അതേ ഒരു അവസ്ഥയായിരുന്നു കേട്ടത്. ഇവിടുന്ന് ഞങ്ങൾ സ്കൂട്ടിയുമ്പോൾ പോയിട്ട് ഇങ്ങോട്ട് ഇറങ്ങുകയായിരുന്നു കേട്ടോ. അപ്പോൾ വെറുതെ പറഞ്ഞത് എൻ്റെ അടുത്ത്, എടി ആ പൈപ്പ് ഒന്ന് തുറന്നു നോക്കി അതൊന്ന് വെള്ളം വരുന്നുണ്ടോ എന്ന് നോക്കി നോക്കുന്ന എൻ്റെ അടുത്ത് പറഞ്ഞു. എനിക്കാണെങ്കിൽ ചെറിയ മടിയുള്ള കാരണം ഞാൻ വിസമ്മതിക്കുന്നുണ്ട്. ഞാൻ പറയണ്ടേ എന്തിനിപ്പോൾ പൈപ്പ് തുറക്കണം, എന്തിനിപ്പോൾ തുറക്കണം, വീട്ടിൽ പോവാന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം നീ ഒന്ന് തുറന്ന് നോക്ക്, വെള്ളം വരുന്നുണ്ടോ നോക്ക്, വണ്ടി കഴുകാന്നൊക്കെയാണ് പറയണത്. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെന്ന പൈപ്പ് അങ്ങോട്ട് തിരിച്ചതും തിരിച്ച വഴിക്ക് ഇത് അപ്പുറത്തുനിന്ന് വെള്ളം പൊട്ടിയിട്ട് അങ്ങോട്ട് മൊത്തം പോയി. അയ്യോ, കുറേ നേരമായിട്ട് ഒരു 10-15 മിനിറ്റ് ഞങ്ങൾ ഈ വെള്ളം ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ പല വഴിക്ക് നോക്കി. അതിൻ്റെ ഇടയ്ക്ക് ഇത് ഫിറ്റ് ചെയ്താൽ ശരിയാക്കി, അല്ല അതായത് ഇത് ചെയ്ത് തരണവരുണ്ടാവില്ലേ, എന്ത് ഇലക്ട്രീഷ്യന്മാരുണ്ടാവില്ല, അവരെന്നെ നമുക്ക് ചെയ്ത ആളെന്നെ വിളിച്ചപ്പോൾ ആ ചേട്ടൻ തുണി ചുറ്റി നോക്ക്, ഒരു കമ്പിയിൽ തുണി ചുറ്റില്ല, വടിയിൽ തുണി ചുറ്റി വെച്ചോക്ക്, പ്രസ് ചെയ്ത് നോക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ പഠിച്ച പണി 18 നോക്കിയിട്ട് ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല ചേട്ടാ. ലാസ്റ്റ് ഞങ്ങളുടെ സൗണ്ട് കേട്ടിട്ടാണ് ആര്യയും തേജൊക്കെ അറിഞ്ഞിട്ട് അവരും വന്നുട്ടാ. പിന്നെ കുറേ നേരം ഞങ്ങളിങ്ങനെ നിന്ന് നിന്ന് നിൽക്കുമ്പോഴാണ് നിതീഷ് ചേട്ടൻ വന്നത്. നിതീഷ് ചേട്ടൻ ഏട്ടാ, അതായത് നമ്മുടെ വീടിൻ്റെ കോൺട്രാക്ടർ ഫുള്ള് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഈ ചേട്ടനാട്ടാ, നിതീഷ് ചേട്ടന്. അപ്പോൾ നിതീഷ് ചേട്ടന് അപ്പുറത്ത് നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു വീട് പണി നടക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ അത് നിതീഷ് ചേട്ടനെ വർക്ക് കൊടുത്തേക്കണ ആളവിടെ ഉണ്ടായിരുന്നു. ദൈവവിളി പോലെയായിരുന്നു ആള് വന്നത്. ആള് വെറുതെ എന്തോ കൊടുന്ന് തരാൻ വേണ്ടിയിട്ട് ഈ വഴിക്ക് ഇങ്ങോട്ട് വന്നത്. അപ്പോഴാണ് ഞങ്ങൾ ഇവിടെ കിടന്നിട്ട് ഈ ബലം പിടുത്തം ചെയ്യണത് ആള് കാണണത്. പിന്നെ വിൻഷേട്ടനും നിതീഷ് ചേട്ടനും കൂടിയിട്ട് എങ്ങനെയൊക്കെയോ അത് വെച്ചൊരു കല്ലൊക്കെ വെച്ച് വെള്ളം വരൽ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തു. വാൾവ് ഇവിടെയാണുള്ളത്, അതുകൊണ്ട് നമുക്ക് ഇവിടെ അവിടെ അപ്പുറത്തൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തോ ഭാഗ്യം ആള് വന്നിട്ട് അവർക്ക് പിന്നെ ഇതിൻ്റെ ടെക്നിക്ക് ഫുൾ അറിയാലോ. അങ്ങനെ എങ്ങനെയൊക്കെയോ ചെയ്ത് സംഭവം റെഡിയാക്കി തന്നു കേട്ടോ. വിൻഷേട്ടനാണെങ്കിൽ വെള്ളത്തിൽ അമ്മാതിരി കുളി കുളിച്ചേക്കണു.
ചീറ്റിയിട്ട് വെള്ളം പോയിരുന്നു. എത്ര കുറേ നേരം കേട്ടോ, ഒരുപാട് വെള്ളം വേസ്റ്റായിട്ട് പോയിട്ടുണ്ട്. ഞങ്ങൾക്കാണെങ്കിൽ വെള്ളം പോണ കാണുമ്പോൾ ഞാൻ അങ്ങനെ പറയാണ്, എന്തോരം വെള്ളം പോണ്, എന്തോരം വെള്ളം പോണ്, എന്ത് ചെയ്യാനാ, ഒരു രക്ഷയില്ല. കണ്ട അത്യാവശ്യം വെള്ളം പിന്നിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ കുറച്ച് ഇരുട്ടായിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ തെങ്ങും തൈ ഞാൻ എൻ്റെ അമ്മയുടെ അവിടെ കൊണ്ടുവച്ചു എന്ന് പറഞ്ഞല്ലോ, അമ്മയുടെ അതായത് നമ്മുടെ വേറൊരു സ്ഥലത്ത് അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് തന്നെ എടുത്ത് കൊടുന്നു കേട്ടോ. വേറെ ഒന്നല്ല, അവിടെ ഉണ്ടല്ലോ അമ്മമ്മയും വല്യമ്മയും ഇവരൊക്കെ വിളിക്കുമ്പോൾ പറയണ്ട അവിടെ ഭയങ്കര പന്നിശല്യം ഉണ്ട്, പന്നികളൊക്കെ വലിച്ച് ഒക്കെ നശിപ്പിച്ചിട്ട് പോകണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കൊരു ടെൻഷൻ. കാരണം കുറച്ച് അങ്ങോട്ട് പോവാണ്ട് മാമൻ്റെ വീട്ടിലേക്ക്. അപ്പം നമ്മളിപ്പോൾ അവിടെ കൊണ്ടുവച്ചിട്ട് നമുക്കിപ്പോൾ അടുത്തുള്ള പോലെ നമുക്ക് നോക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാനത് ഇങ്ങോട്ട് തന്നെ എടുത്ത് കൊടുന്നു, ഇവിടെ എവിടെയെങ്കിലും വെക്കാന്നുള്ള ഒരു പ്ലാനിൽ ഇപ്പം തൽക്കാലം ഇവിടെ വെള്ളം ഒഴിച്ച് കൊടുക്കാട്ടെ ചെയ്യണത്. പിന്നെ രാത്രിത്തേക്ക് ഇതേ നമ്മളേക്ക് ഫുഡൊന്നും വേണ്ട തോന്നിയിട്ട് അപ്പം ഞങ്ങൾ നമ്മുടെ മറ്റേ സ്മൂത്തി അടിച്ചു വിട്ടു. അപ്പോൾ ആരിക്ക് കൊണ്ടു കൊടുത്തപ്പോൾ അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞു, അവൾക്ക് കുടിക്കാൻ തോന്നണില്ല, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഞാൻ നേരെ അത് നമ്മുടെ വിൻഷേട്ടന് കൊണ്ടു കൊടുത്തു വിട്ടാ. വിൻഷേട്ടനാണ് അടിച്ചത്. വിൻഷേട്ടൻ രാത്രി സ്മൂത്തി കുടിക്കണുള്ളൂ പറഞ്ഞിട്ടിരുന്നായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അവൾക്കും തേജുവിനും എല്ലാവർക്കും കൂടി അടിച്ച് കുറച്ച് കൂടുതൽ അങ്ങോട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, വിൻഷേട്ടൻ ഇത് 2 ഗ്ലാസ് 3 ഗ്ലാസ് ആയാലും വിൻഷേട്ടൻ കുടിക്കുക. അങ്ങനെ വിൻഷേട്ടനും കുടിച്ചു, ഞാനും സ്മൂത്തി കുടിക്കട്ടെ ചെയ്ത്. തേജപ്പിന് പിന്നെ ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്നാലും അവനും സ്മൂത്തി കുടിച്ചിട്ടുണ്ടായിരുന്നു. ആര് പിന്നെ രാത്രിത്തേക്ക് ഇത് ചപ്പാത്തി മതി എന്ന് പറഞ്ഞിട്ട് ചപ്പാത്തിയും അതുപോലെ തന്നെ സാമ്പാറില്ലേ നമ്മുടെ രാവിലെ വെച്ചത്, ആ സാമ്പാറും കൂട്ടിയിട്ട് അവൾ ഇതേ കഴിക്കുന്നുണ്ട്.
ഭയങ്കര മടിയായിട്ടോ വീഡിയോ എടുക്കാൻ. ഈ നേരം ആയപ്പോഴേക്ക് രാവിലെ തൊട്ട് മൊത്തം എടുത്തെടുത്തിട്ട് വെളിച്ചം അപ്പോൾ രാവിലെ തൊട്ട് മൊത്തം എടുത്തിട്ടുണ്ടല്ലോ. ഇപ്പൊ എടുക്കുമ്പോൾ ഭയങ്കര മടിയായി, ഒക്കെ എടുക്കല നിർത്തി. അപ്പൊ ഞാൻ ആയിരിക്കും ചപ്പാത്തി ചുട്ട് കൊടുത്താണ്, അവള് ചപ്പാത്തി കഴിക്കുന്നുണ്ട്. പിന്നെ ഞാനും മിൻഷേട്ടനും മറ്റേ സ്മൂത്തി കുടിച്ചില്ല. അപ്പൊ ഞങ്ങളുടെ വയറ് ഫുള്ളായി, ഇനിയിപ്പോ ഒന്നും വേണ്ട. തേജുവിന് ചോറ് കൊടുക്കണം, ഇതേ ചിക്കൻ വറുത്തതും സാമ്പാറൊക്കെ കൂട്ടിയിട്ട്. അപ്പൊ അവന് ചോറ് കൊടുക്കണം കേട്ടാ. ഇനിയിപ്പോ അതാണ് പരിപാടി. ചോറുണ്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോ ഒന്നുമില്ല, അടുക്കളൊക്കെ ഒന്ന് ഒതുക്കുക കെടുക്കുക, അതന്നെ ഉള്ളൂ കേട്ടാ. അപ്പൊ ഞാൻ ചിലപ്പോ വീഡിയോ എടുത്തത് വരില്ല ഇനി മടി കാരണം, പിന്നെ ചാർജ് കുറവാണ്. അപ്പൊ അങ്ങനെ ഇന്നത്തെ വീഡിയോ പരമാവധി കവർ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം ഉള്ളത്. അപ്പൊ ഇന്നത്തെ ടൈം my life ഒക്കെ ഇട്ടപ്പോ കുറേ പേര് ഭയങ്കര ഇത് കേട്ടോ, ആര്യനൊക്കെ ഒപ്പം കണ്ടപ്പോ ഭയങ്കര സന്തോഷം അങ്ങനെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമന്റ്സ് കണ്ടു, സന്തോഷം. എല്ലാവരും ഇങ്ങനെ നമ്മളെ ഇങ്ങനെ നല്ലൊരു അഭിപ്രായം പറയുമ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷം കേട്ടോ. എങ്ങനെ ഇപ്പൊ പറഞ്ഞറിയിക്കാൻ വെച്ചേക്ക് അറിയില്ല കേട്ടോ. കമന്റ് സെക്ഷനൊക്കെ കാണുമ്പോഴേ ഭയങ്കര സന്തോഷം, എന്തോ ഒരു ഇത് അങ്ങനെ. അപ്പോൾ ഇനി മഴ പെയ്യുന്നുണ്ട് ഇവിടെ കേട്ടോ, നല്ല മഴ പെയ്യുന്നുണ്ട്, ഇടി വെട്ടുവാണാവോ. അപ്പൊ ഞങ്ങൾ വേഗം തേജപ്പന് ഫുഡ് കൊടുത്തിട്ട് പതുക്കെ അങ്ങോട്ട് എടുക്കാൻ നോക്കട്ടെ. നാളെ ഓക്കെ തിങ്കളാഴ്ച തൊട്ട്, അതായത് നാളെ തൊട്ട് തേജുവിന് എക്സാം സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അവന് 2 ടേം ഉള്ളൂ. മറ്റേ ഓണം ക്രിസ്മസ് അങ്ങനെയൊന്നുമില്ല അവന്. ഇതിപ്പോൾ ഈ ഒരു എക്സാം ഇനിയിപ്പോൾ നാളെ തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 4 വിഷയമുള്ളൂ. അപ്പോൾ ആ എക്സാം ഒക്കെ കഴിഞ്ഞ് പിന്നെ ഫൈനൽ മാർച്ചിലൊരു എക്സാമാണ്. 2 ടേം ആയിട്ടോ അവൻ എക്സാം. അപ്പോൾ അവന് നാളെ തൊട്ട് തേജുവിന് എക്സാമാണ്. പ്രാർത്ഥിക്കുക എല്ലാവരും നമ്മുടെ തേജുവിന് വേണ്ടിയിട്ട്. എങ്ങനെയാ എന്താന്നാവോ, കുഴപ്പമില്ല, നോക്കാം. അപ്പൊ നാളെ തൊട്ട് എക്സാം ആണ്. അപ്പൊ ഇനി ഞാൻ ഫുഡ് കൊടുക്കട്ടെ കേട്ടോ കുട്ടിക്ക്, വേഗം പിടിച്ച് ഉറക്കട്ടെ, അല്ലെങ്കിൽ രാവിലെ എനിക്കാൻ കൂട്ടാക്കില്ല.
പിന്നെ നമ്മുടെ തേജുവിന് ചോറ് കൊടുക്കട്ടെ. ഞാൻ തേജുവിന് ചോറ് കൊടുത്തു എന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെയാണ് കണ്ടത്. അപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കാണുന്നത് തേജുവിന് ചോറ് കൊടുക്കണുള്ളൂ എന്ന്. അപ്പോൾ അതേ തേജുവിന് ചോറ് കൊടുക്കാട്ടിരുന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് വിൻഷേട്ട അതേ ചിക്കൻ വറുത്ത് കുറച്ചൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മളിത് സമാധാനമായിട്ടിരുന്ന് ബിഗ് ബോസ് കാണാട്ടാ. ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കിടന്നുറങ്ങാട്ട് ചെയ്യുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ ഒരു ഞായറാഴ്ചത്തെ വ്ളോഗ് ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. പരമാവധി പറ്റുന്നതൊക്കെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ ഒരു വ്ളോഗ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ ഇനി കാണാം കേട്ടോ. ബൈ.